ഈസ് ഓഫ് ഡൂയിങ് ബിസിനസ്സിൽ ഒന്നാമതായ കേരളത്തിനുള്ള ടോപ്പ് പെർഫോമർ പുരസ്കാരം കേന്ദ്ര വ്യവസായ വാണിജ്യ വകുപ്പ് മന്ത്രി പീയൂഷ് ഗോയലിൽ നിന്നും മന്ത്രി പി രാജീവ് ഏറ്റുവാങ്ങി. ഡൽഹിയിൽ വെച്ച് എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ള വ്യവസായ വാണിജ്യ വകുപ്പ് മന്ത്രിമാരുടെ കോൺക്ലേവിലാണ് കേരളം അവാർഡ് ഏറ്റുവാങ്ങിയത്. വ്യവസായ സംരംഭങ്ങൾക്ക് സൗഹാർദ്ദപരവും അനുകൂലവുമായ അന്തരീക്ഷം ഒരുക്കുന്നതിന് നൽകുന്ന അവാർഡാണിത്. ചരിത്രത്തിൽ ആദ്യമായാണ് വ്യവസായ സൗഹൃദ റാങ്കിങ്ങിൽ കേരളം രാജ്യത്ത് ഒന്നാമതെത്തുന്നത്. കേന്ദ്ര വാണിജ്യ വ്യവസായ മന്ത്രാലയമാണ് അവാർഡ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. കേരളം ഒന്നാമതെത്തിയത് അഭിമാനകരമായ നേട്ടമാണെന്ന് മന്ത്രി പി രാജീവ് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
Is of doing വ്യവസായ സൗഹൃദ അന്തരീക്ഷം ടോപ്പ് അച്ചീവേഴ്സിൽ കേരളം ഉൾപ്പെട്ടു എന്ന് മാത്രമല്ല, ടോപ്പ് അച്ചീവേഴ്സിൽ ടോപ്പ് അച്ചീവർ കേരള. യഥാർത്ഥത്തിൽ ഒന്നാമത്തെ റാങ്ക് എന്ന് പറയാവുന്ന ടോപ്പ് അച്ചീവേഴ്സിൽ ടോപ്പായിട്ട് വന്നിരിക്കുന്നത് കേരളമാണ്. അപ്പോ is of doing ബിസിനസ്സിൽ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇരുപത്തെട്ടാം റാങ്കിലായിരുന്നു, ഇരുപതിലെ ഇതിൽ ഇരുപത്തെട്ടാം റാങ്കായിരുന്നു. പിറ്റേ വർഷം പതിനാലായി. ഇപ്പോ ഫലത്തിൽ ഒന്നാം റാങ്ക് എന്ന് തന്നെ പറയാം. ടോപ്പ് അച്ചീവേഴ്സ് കാറ്റഗറി വന്നതിൽ
നേട്ടം എല്ലാ വകുപ്പുകളും നടത്തിയ പ്രവർത്തനത്തിന്റെ ഫലമാണെന്നും അദ്ദേഹം പറഞ്ഞു.
ഏറ്റവും കൂടുതൽ ടോപ്പ് അച്ചീവർ ആയിട്ടുള്ളവരാണ് ഒന്നാം സ്ഥാനത്ത്. അങ്ങനെ.